നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. congress ഇന്റെ യുവ MLA Shri rahul mamkootathil തന്റെ മണ്ഡലമായ പാലക്കാട് ഓഫീസിലേക്ക് 38 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ന് വൈകിട്ടോടു കൂടിയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് എത്തിയത്. വളരെ അഭിമാനകരമായ ഒരു കാഴ്ച, ഏതൊരു കോൺഗ്രസ്സുകാരനും ആത്മാഭിമാനത്തോടെ നോക്കിക്കാണുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അത് എന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുലിന്റെ ഈ ഒരു വരവ് ഏതൊരാൾക്കും ഏതൊരു congress പ്രവർത്തകനും ഊർജം നൽകുന്നത് തന്നെയാണ്. വളരെ നേരത്തെ തന്നെ, രാവിലെ വളരെ നേരത്തെ തന്നെ പാലക്കാട് ഇന്ന് രാഹുൽ എത്തിയിട്ടുണ്ടായിരുന്നു. സേവിയറേട്ടന്റെ വീട്ടിലേക്കാണ് ആദ്യം വന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ രാഹുലിന്റെ സാരഥിയായിട്ട് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടിയും ഒപ്പം തന്നെ യൂത്ത് congress ഇന്റെ പ്രശോഭും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒപ്പം രാഹുൽ അവിടെയുള്ള കുറെ വീടുകളിൽ കയറിയിറങ്ങി ക്ഷേമാന്വേഷണം നടത്തുന്ന അതിമനോഹരമായ കാഴ്ചയൊക്കെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പറയുക, അവിടെ ഒരു പൗലോസേട്ടൻ എന്ന് പറയുന്ന മുതിർന്ന ഒരു congress പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഏറെ നേരം അവരോടൊപ്പം തന്നെ രാഹുൽ ഉണ്ടായിരുന്നു. ശേഷം അദ്ദേഹത്തിന്റെ ഒരു യാത്ര, മൃതദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്യുകയും കൂടി രാഹുൽ ചെയ്തിരുന്നു. രാഹുൽ പാലക്കാട് എത്തുന്നതിന് കൊണ്ട് യാതൊരുവിധ തടസ്സങ്ങളുമില്ല, ഞങ്ങൾ എതിർക്കില്ല എന്നൊക്കെ MV Govindan പറഞ്ഞിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ രാഹുലിനെ അതിശക്തമായി എതിർക്കുന്ന ജാഥകളുമായി ഇന്ന് പാലക്കാട് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ BJP രാഹുലിനെ ഓഫീസിന് മുന്നിൽ കാല് കുത്തിയാൽ അതിന് ശക്തമായി എതിർക്കും എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ രാവിലെ കുറെ നേരം രാഹുലിനെ എതിർക്കാൻ വേണ്ടി ചൂലും അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ ആയിട്ട് സ്ത്രീകളും കുറെ പേരുമായിട്ട് അവരവിടെ തടിച്ചു കൂടിയിരുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ എന്തോ അവര് ആ ചൂലും ഒക്കെ ആയിട്ട് അവരവരുടെ മുറ്റമടിക്കാൻ പോയി എന്നതാണ് സത്യം. കാരണം അതൊന്നും വിലപ്പോയില്ല. രാഹുൽ നെഞ്ചും വിരിച്ച് രാഹുലിന്റെ ഓഫീസിലേക്ക് വന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. തീർച്ചയായിട്ടും ഏതൊരു ആൾക്കും അല്ലെങ്കിൽ ഏതൊരു കോൺഗ്രസ്സുകാരനും ഇത് വലിയൊരു അഭിമാന നിമിഷമാണ്. അല്പമെങ്കിലും ഉള്ളിൽ നന്മയുള്ള ഏതൊരു പുരുഷനും ആത്മാഭിമാനത്തോടെ നോക്കിക്കാണാൻ പറ്റുന്ന ഒരു കാഴ്ച കൂടിയാണ് രാഹുലിന്റെ ഈ തിരിച്ചുവരവ് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഒരു പരാതിയുമില്ലാതെ വെറുതെ ഊഹാപോഹങ്ങൾ വെച്ചിട്ടുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്രയും വലിയ ഒരു നേതാവിനെ അല്ലെങ്കിൽ ഇത്രയും ഭാവിയുള്ള അത്രയും ഒരു congress ഇന്റെ ഡിഫൻഡറായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഒതുക്കാനായിട്ട് ഇത്രയും ദിവസം ചാനലുകൾക്ക് ശ്രമങ്ങൾ നടത്തിയിട്ടും അതെല്ലാം ചീറ്റിപ്പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും ട്രീപോർട്ടർ ചാനലുകളൊക്കെ ഇരുന്ന് മോങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവര് വേണ്ട പല എന്താ പറയുക നേതാക്കളെയും വിളിച്ച് ചോദിക്കുന്നു, എന്താണ് രാഹുൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, എന്ത് അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള പല ന്യൂസുകളും കിട്ടുന്നില്ല എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയായി ഇന്ന് തോന്നിയത്. കാരണം അത്രയധികം ഇരുന്ന് മൂങ്ങുന്നുണ്ടായിരുന്നു എല്ലാ ചാനലുകാരും. അതുപോലെ തന്നെ പാലക്കാടിന്റെ DCC president Shri തങ്കപ്പച്ചേട്ടനെ വിളിച്ച് പല രീതിയിലും തിരിച്ചും മറിച്ചും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു. അതുപോലെ തന്നെ രാവിലെ ശ്രീ രമേശ് ചെന്നിത്തലയോടും ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹവും കാര്യമായ മറുപടിയൊന്നും അവർക്ക് കൊടുത്തില്ല. തങ്കപ്പച്ചേട്ടൻ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഈ ഒരു കാര്യത്തിനോട് പ്രതികരിച്ചതുപോലെ തോന്നി. എന്തായാലും വളരെ പോസിറ്റീവായിട്ടായിരുന്നു പ്രതികരണങ്ങളെല്ലാം തന്നെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ നയം വളരെയധികം വ്യക്തമാക്കി കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പ്രതികരിച്ചത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ട് തോന്നി. എന്തായാലും രാഹുൽ വരും ദിവസങ്ങളിലും പാലക്കാട് സജീവമാവട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ കോൺഗ്രസ്സുകാരുടെ എല്ലാവരുടെയും തന്നെ ഒരു വലിയ ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് എന്ന്. ഒപ്പം തന്നെ എന്തുകൊണ്ട് രാഹുലിനെ നിങ്ങൾ എതിർക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ശക്തമായി രാഹുലിനെ എതിർക്കും എന്നൊന്നും പറഞ്ഞവരെ കാണുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ചാനലുകാർ തന്നെ അതിനുള്ളൊരു മറുപടി കണ്ടെത്തിയിരിക്കുന്നത് ഇനി വരും ദിവസങ്ങളിൽ, ഇനി വരുന്ന 2 മാസങ്ങളിലായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ടായിരിക്കണം രാഹുലിനെ ഇവരെ എതിർക്കാത്തത്, അല്ലെങ്കിൽ അതിന് ഒരു സമയം മാറ്റിവെക്കാൻ തങ്ങൾക്കില്ല എന്നുള്ളതൊക്കെയാണ്. എന്തായാലും ആ ഒരു വലിയ തിരിച്ചറിവ് മറ്റുള്ള പാർട്ടികൾക്ക് ഉണ്ടായത് വലിയ കാര്യമായി എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിയിട്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. കാരണം രാഹുലിനെ ഒതുക്കാനും അല്ലെങ്കിൽ രാഹുലിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയാൽ നിങ്ങൾക്ക് 4 വോട്ട് കിട്ടും എന്ന ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്. കാരണം നമ്മൾ പുതിയ വോട്ടർ പട്ടികയിലൊക്കെ പേര് ചേർക്കുന്ന കുട്ടികളൊക്കെ 2K കിഡ്സുകളാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അവരൊക്കെ രാഹുലിന്റെ ഭാഗത്ത് മാത്രം നിൽക്കുന്ന കുട്ടികളായിരിക്കുള്ളൂ. എസ്പെഷ്യലി നിഷ്പക്ഷരായി ചിന്തിക്കുന്നവരും അവർ രാഷ്ട്രീയം എന്താണെന്ന് അറിഞ്ഞു വരുന്ന കുട്ടികളെല്ലാം തന്നെ അവരുടെ മുന്നിൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് സത്യസന്ധമായ ഒരു വ്യക്തിയെ, ഒരു പുരുഷനെ ഇത്രയും ക്രൂശിക്കേണ്ടതുണ്ടോ ഇത്ര നിസ്സാര കാര്യത്തിന് എന്ന് അവർ ചിന്തിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ നിങ്ങൾ മാക്സിമം അവരെയൊക്കെ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ചേർത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുള്ളവരെയൊക്കെ നിങ്ങൾ നിങ്ങളോടൊപ്പം ചേർക്കുക. രാഹുലിനെ നിങ്ങൾ കൂടുതലായി ഇനിയും തടയാൻ നിന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിങ്ങളെ തന്നെയായിരിക്കും എന്നുള്ള നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നത് വലിയ സന്തോഷകരമായ വാർത്തയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴി വെട്ടിത്തെളിച്ച് സുസൂക്ഷ്മം തന്നെ നേർവഴിയോടുകൂടി സഞ്ചരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും വരും നാളുകളിൽ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം വളരെ ധന്യമാവട്ടെ, വളരെ സന്തോഷകരമുള്ളതാവട്ടെ. അദ്ദേഹത്തിന്റെ പല വിഷമങ്ങളും എല്ലാം തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്നതിലൂടെ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.